അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എൻ്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ.
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി.
Guys, welcome back to my channel. Praveen യൂട്യൂബിലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്ളോഗ് ചെയ്ത അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ് ചെയ്ത യൂട്യൂബേഴ്സാണ് ഇവർ. ഇപ്പം നിലവിൽ ഇവരനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഒരു യൂട്യൂബിൽ തന്നെ ഇപ്പം ചർച്ചാ വിഷയം എന്ന് പറയുന്നത്, അല്ലേ? എനിക്ക് തോന്നുന്നു നമ്മൾ പറയുന്ന പോലെ തന്നെ റിയൽ ലൈഫും റീൽസ് ലൈഫും രണ്ടും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല. കാരണം ശരിക്കും പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടാണ് പല ഫാമിലി വ്ളോഗേഴ്സും വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണ്. ഇതുപോലുള്ള ഓരോ സിറ്റുവേഷൻസ് വരുമ്പോഴാണ് ശരിക്കും നമ്മൾ തന്നെ അത്ഭുതപ്പെടുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ ഒരുപാട് പേര് റിയാക്ട് ചെയ്ത് കണ്ടപ്പോഴും ഇവരുടെ വീഡിയോ അല്ലാതെ പോയി കണ്ടപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചത് അതാണ്. കാരണം ഇവരുടെ പഴയ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് എന്ത് രസമായിട്ടുള്ള വീഡിയോസ് ആണ് എന്നുള്ള ലെവലിൽ ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫാമിലി എന്നുള്ള ലെവലിൽ കണ്ടുകൊണ്ടിരുന്ന അല്ലെ കണ്ട് കണ്ടുകൊണ്ട് ഇരിക്കാൻ തോന്നുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ ആൾക്കാരാണ് ഇവർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫാമിലി വ്ളോഗേഴ്സ് ആണ് ഇവർ. ഇപ്പൊ ഇവരുടെ ലൈഫ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഡിഫറെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഇഷ്യൂസ്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ലിറ്റി എന്ന് പറഞ്ഞ ഒരാളുടെ ഫാമിലി ഇഷ്യൂ ഇപ്പോൾ യൂട്യൂബിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനു മുന്നേ വേറൊരു ഫാമിലി വ്ളോഗറായിട്ടുള്ള ഒരു വ്യക്തിയുടെ, അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അവൻ്റെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഒരു ചർച്ചാ വിഷയമായിട്ട് യൂട്യൂബിൽ വന്നിരുന്നു. ഇപ്പം അഗെയിൻ അടുത്ത ആളാണ് പ്രവീൺ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെ ലൈഫ്. സോ എന്തായാലും ബാക്കി കണ്ടിട്ട് കാര്യത്തിലോട്ട് കടക്കാം. എന്തായാലും ഇത് ഒരുപാട് ലാഗാക്കിയിട്ട് കാര്യമില്ല, കാരണം ഒരുപാട് പേർക്ക് കാര്യങ്ങൾ അറിഞ്ഞു എന്നുള്ളതാണ്, ഒരുപാട് പേര് കാര്യങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്നാലും എനിവേ നമുക്ക് പറയാനുള്ളത് നമ്മൾ പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് പറയണമെന്നുണ്ട്. എന്തായാലും വീഡിയോ കണ്ടിട്ട് ബാക്കി കിടക്കാം.
അവളെ കുറ്റ അവരാരും കുറ്റപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അഡ്രസ്സിൽ എന്നുള്ള കാര്യം പറയുന്നു, അത് സത്യമാണ്. അതിലിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു.
ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഏത് അഡ്രസ്സ് വെക്കും എന്ന് എന്നോട് ചോദിച്ച് കരഞ്ഞ ടൈമിൽ ഞാൻ പറഞ്ഞു, ഏട്ടന്റെ അഡ്രസ്സ് വേ, അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ആ ഒരു അവസ്ഥ നിങ്ങളോട് പറഞ്ഞതാണ്, അല്ലാതെ കുഞ്ഞിന്റെ അഡ്രസ്സ് അത് തന്നെയാണ് വെച്ചത്. കാരണം ഞാൻ പറയിച്ചു, കാരണം നമുക്ക് വേറെ അഡ്രസ്സ് ഇല്ല, അതന്നെ വെപ്പിച്ചതാണ്.
എടുത്ത് ഇങ്ങനൊരു വീഡിയോ എന്നെ നേരെ വിടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷവും എന്നെ കൊച്ചു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചു കരഞ്ഞുകൊണ്ടാണ് എന്നെ കോൾ ചെയ്തത്. കൊച്ചു എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം റെഡിയാവാം, എല്ലാം ഓക്കെ ആവാം, പിന്നെ തെറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വളരെ രീതിയിൽ സംസാരിച്ചു. ഞാൻ ഞാൻ വീട്ടിൽ പോയിരുന്നു, കാരണം എൻ്റെ കുഞ്ഞിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പോയിരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇനിയും അവിടെ പോയേ പറ്റത്തുള്ളൂ, കാരണം എൻ്റെ എല്ലാ സാധനങ്ങളും സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും അവിടെയാണ്, മൃദുലയുടേതും അവിടെയാണ്.
എന്റേതും അവിടാണ്.
അങ്ങനെ പോയപ്പോൾ പോലും കൊച്ചു എന്നോട് സംസാരിച്ചായിരുന്നു. കാരണം ഇതൊക്കെ മാറും എന്നൊക്കെ ഞാനും പറഞ്ഞായിരുന്നു, അവനും പറഞ്ഞായിരുന്നു. എന്നിട്ടാണ് ഇന്ന് അവൻ ആ വീഡിയോ ഇട്ടെന്നുള്ളത് എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ച്, നീ എന്നെ ചതിച്ചതാണോ, അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് നിങ്ങൾ നീ എന്താണ് നീ ഉദ്ദേശിച്ചത്, നീ സ്നേഹ അവ സ്നേഹത്തിൽ സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ വിശ്വസിച്ചു പോയി. ഞാൻ വിചാരിച്ചതെല്ലാം മാറുമെന്ന്. അപ്പൊ അവർ അതിനു മുമ്പേ ആ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് അവ എൻ്റെ അടുത്ത് ആ സ്നേഹം കാണിച്ചതെന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അവനോട് സഹിക്കാൻ പറ്റാത്തത്. അതാണ് ഗൈസ് എനിക്ക് പെയിൻ ആയത്. ഞാൻ അപ്പോഴും വീഡിയോ ഇട്ടേൻ്റെ അല്ല, ഞാൻ ആദ്യം പറഞ്ഞു, എടി അവ ഇന്നലെ എന്നെ വിളിച്ചതായി. കൊച്ചുവിന്റെ വീഡിയോ ആദ്യം കാണാം.
അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ആ
അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
ഓക്കെ, എൻ്റെ അഡ്രസ്സും എൻ്റെ വീടും അതാണ്. അവരിപ്പോഴും പറയുന്നത് എന്നെ ആ വീട്ടിൽ, നിന്റെ വീട് ഇതാണ്, ഇത് ഇത്രയും വീട് വലിയ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്, ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതിയിൽ.
ഞാൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട്
എന്താ ഈ നടക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. കാരണം വേറൊന്നും കൊണ്ടല്ല, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഒരു ഹരമാണ്. വേറൊന്നും കൊണ്ടല്ല, ഇതുപോലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മലയാളികൾക്ക്, മലയാളികൾക്കല്ല, മലയാളികളിൽ ചില ആൾക്കാർക്ക് പ്രത്യേകമായിട്ടും അടുത്ത വീട്ടിൽ എന്താണ് എന്ന് അറിയാനുള്ള ആകാംക്ഷ കൂടുതലാണ് അല്ലേ? നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും പല എന്താ പറയാ നാട നാട്ടുപ്രദേശങ്ങളിലും ഇപ്പം അത്യാവശ്യം സിറ്റി ആയാലും എൻറ്റയർലി ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് ഉള്ളിൽ നടക്കുന്നതാണ്. അടുത്ത വീട്ടിൽ എന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകം. സത്യം പറഞ്ഞാൽ ഇപ്പം വേറെ എവിടെയും പോണ്ട എന്നുള്ളതാണ്. അടുത്ത വീട്ടിലേക്ക് എത്തി നോക്കേണ്ട കാര്യമില്ല. അടുത്ത വീട്ടിലെ ഇഷ്യൂ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂട്യൂബ് നോക്കിയാൽ മതി, അവിടെ കാണാമല്ല. ഇതാണ് ഇപ്പോഴത്തെ യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളുടെ ഫാമിലി ഇഷ്യൂസ് എന്ന് പറയുന്നത് ഫാമിലിയിൽ ഒതുങ്ങേണ്ടതാണ്. ഇനി അതിനപ്പുറം കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കെതിരെ നമുക്ക് നിയമം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാൾക്കും നിയമസഹായം എവിടെയും കിട്ടാതെ പോവില്ല. ന്യായമായ കാര്യത്തിന് എപ്പോഴും നിയമം നമ്മുടെ ഒപ്പം ഉണ്ടാവും. അതാണ് എൻ്റെ വിശ്വാസം. അതുതന്നെയാണ് ഓരോ വ്യക്തിയുടെയും വിശ്വാസം അല്ലേ? നമ്മളൊരു നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, നമുക്ക് അത് എല്ലാം കൊണ്ടും നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തേടുന്നത് നിയമസഹായമാണ്. സോ ഇങ്ങനൊരു നിയമസഹായം നമ്മുടെ നാട്ടിലുള്ള സമയത്ത് എന്തിനാണ് ഇവർ ഇത്രയും അധികം എഫേർട്ട് എടുത്ത് വീഡിയോ എടുത്തു വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്? സോ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി അവരൊരു വീഡിയോ എടുത്തു വെച്ചു, അത് അവർ പുറത്തു വിട്ടു എന്ന് പറയുന്നു. അതായത് ഇദ്ദേഹത്തിന്റെ അനിയൻ കൊച്ചു എന്ന് പറഞ്ഞ വ്യക്തി. അതിനുശേഷം ഇവര് അതിനു മുന്നേ ഈ വീഡിയോ ഇടുന്നതിന് മുന്നേ ഇവർ വേറൊരു വീഡിയോ എടുത്തു വെച്ചു എന്ന് പറയുന്നു. എനിക്ക് ഇത് തന്നെ ഒരുവിധം എല്ലാവരും പറയുന്ന കാര്യങ്ങൾ തന്നെ, അല്ലെങ്കിൽ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം, വീട്ടിൽ നടക്കുന്ന ഇഷ്യൂസ് ആരെങ്കിലും വീഡിയോസ് എടുത്ത് വെക്കുമോ? എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ്? എന്ത് കാര്യത്തിനാണ്?
നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടോ, എൻ്റെ വീട്ടിൽ ഇതുപോലൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്, എന്നിട്ട് നാട്ടുകാരെ അറിഞ്ഞിട്ട് എന്ത് യൂസാണ് അതിലുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ, അതോ അവരെ തെറ്റായി ധരിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതാണ് നിങ്ങളുടെ അവസ്ഥ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ? എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എവിടെയും നീതി കിട്ടാത്ത പക്ഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിയമസഹായം തേടാം. പിന്നെ ചില ആൾക്കാരുണ്ട്, എന്തെങ്കിലും ഒരു വഴക്കാവുന്ന സമയത്ത് ഇത് ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കാം എന്നുള്ള ലെവലിൽ വീഡിയോ എടുത്ത് വെക്കുന്നവരുണ്ട്. തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, കാരണം അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, കാരണം നാളെ കുറ്റക്കാരാവാൻ സാധ്യത കൂടുതലാണല്ലേ. ചിലപ്പം നമ്മളൊരു തെറ്റും ചെയ്യാതെ നമ്മൾ കുറ്റക്കാരാവുന്ന ചില മുഹൂർത്തങ്ങൾ വരും. ആ സമയത്ത് ഇതുപോലുള്ള വീഡിയോസ് ചിലപ്പോൾ നമുക്ക് സഹായകരമാവാം. അതിനുവേണ്ടി ചിലപ്പോൾ പ്രീ പ്ലാൻ ചെയ്തിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം മേ ബി ഈ ഒരു സിറ്റുവേഷൻ ഇവർ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഇവ ആ വീഡിയോ എടുത്ത് അവർ കാണിക്കാനുള്ള റീസൺ. എന്തായാലും എനിവേ ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ചിടത്തോളം ഫാമിലി ഇഷ്യൂസ് നാട്ടുകാരെ അറിയിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. സ്വന്തം അച്ഛനും അമ്മയും സ്വന്തം അനിയനുമാണ്. എന്തൊക്കെ ചെയ്താലും ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു വീടിനുള്ളിൽ തീരേണ്ട പ്രശ്നങ്ങൾ പിന്നെയും പുറത്തേക്ക് എത്തുകയാണെങ്കിൽ അയൽവാസികളും കുറച്ച് നാട്ടുകാരും കുറച്ച് പാർട്ടിക്കാരും അറിയാം മേ ബി. ഇനി അതിനും അപ്പുറം അറിയുകയാണെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നിയമം, പോലീസ് എന്ന് പറഞ്ഞ ലെവലിലേക്ക്, പിന്നെ കുടുംബക്കാർ. ഇത് നാട് മൊത്തം അറിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലിയുടെ വിലയാണ് പോകുന്നത്, നിങ്ങളുടെ വിലയാണ് പോകുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നില്ല. നാളെ നിങ്ങൾ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിങ്ങൾ ഇനിയും ജീവിക്കേണ്ടതാണ്. ആ സമയത്ത് നിങ്ങൾ ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടാണ് ആരും നിങ്ങളെ മോശം പറയൊന്നുമില്ല. ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ, നിങ്ങളെ മോശമായിട്ട് ആരും ചിത്രീകരിക്കാനൊന്നും ശ്രമിക്കില്ല. സത്യം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ, ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ എപ്പോഴും മലയാളികൾ എന്തായാലും ഒരു ഘട്ടമായിട്ട് നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങളെ കേൾക്കുന്നവരും കാണുന്നവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുള്ളൂ, അത് മറ്റൊരു വശം. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയുന്നു, നിങ്ങൾ ജീവിക്കുന്ന സമയത്ത് ഇതെപ്പോഴും ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ പോലും എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ അച്ഛൻ, അമ്മ, അനിയൻ ഒരു ഒത്തുതീർപ്പായി. കാരണം സ്നേഹമാണ് അച്ഛനമ്മ എന്ന് പറയുന്ന ആ ഒരു ബന്ധം, അല്ലെങ്കിൽ അനിയൻ എന്ന് പറയുന്ന ആ ബന്ധം എത്രത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രത്തോളം ആഴമാർന്നൊരു ബന്ധമാണ്. അതൊരിക്കലും എന്തൊക്കെ വഴക്കുകൾ ഉണ്ടായാലും ഒരിക്കലും അകന്നു പോവാത്തൊരു ബന്ധം കൂടിയാണത് അല്ലെ. ചിലപ്പം ഭാര്യ പോയേക്കാം, ഒരിക്കൽ പോലും അച്ഛനമ്മ എന്ന് പറഞ്ഞ എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യങ്ങളല്ല കേട്ടോ. ചില വീട്ടിലൊക്കെ അച്ഛനമ്മ എന്ന് പറയുന്നത് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പാരൻസും ഉണ്ട്. പക്ഷെ ഞാൻ പറയാണ്, നമ്മുടെ എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് പാരൻസ് എന്ന് പറയുന്നത് ഒബ്വിയസ്ലി മക്കളെ സ്നേഹിക്കുന്ന, മക്കളെ സപ്പോർട്ട് ചെയ്യുന്ന, മക്കളെ അത്രയും അധികം ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. അതിലുപരി എന്തെങ്കിലും ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്വരച്ചേർച്ചകളും വാക്ക് തർക്കങ്ങളും ഒക്കെ ഉണ്ടായെങ്കിൽ പോലും ഒരിക്കലും മക്കളെ തള്ളിപ്പറയുന്ന ഒരു പാരൻസും നമ്മുടെ നാട്ടിലില്ല. നേരെ തിരിച്ചു. പക്ഷെ മക്കള് തള്ളി പറയുന്ന പേരൻസ് ഉണ്ട് കേട്ടോ. അതായത് പേരൻസിനെ തള്ളി പറയുന്ന മക്കളുണ്ട്, അത് വേറെ കാര്യം. ഈ അനാഥാലയത്തിലും വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടാക്കുന്ന കുറെ മക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. അതും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഒരിക്കലും അമ്മമാരും അച്ഛന്മാരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഒരുപാട് ഫേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്നെങ്കിലും ഒരിക്കലും ഒന്നിക്കുന്ന സമയത്ത്, എ- എന്നെങ്കിലും ഒരിക്കലും ഒന്നിക്കേണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ ഈ ചെയ്ത് കൂട്ടിയ ഈ കാര്യങ്ങൾ ഒരിക്കലും മാഞ്ഞു പോവില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ, സ്വന്തം അച്ഛൻ അമ്മയെ മൊത്തം ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് വിതറുകയാണ്. ഒരുപാട് പേര് അതിനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ബാക്കി വീഡിയോസ് ഒരുപാടൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം എല്ലാവരും കാണിച്ചു കഴിഞ്ഞാണ്, വെറുതെയാണ്. കാരണം അവരെ വീണ്ടും വീണ്ടും ആ വിഷയത്തെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്ത് പോയിട്ടൊന്നും വലിയ കാര്യമില്ല. അവരെ ഒരുപാട് കാണിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് കുറെ വ്യൂസ് കിട്ടുന്നല്ലാതെ ഒരു കാര്യമില്ല. അങ്ങനെ വ്യൂസിന് വേണ്ടിയിട്ടല്ല, എന്നാലും ഞാൻ പറയാണ്, ഇതൊന്നും ആരും കാണുന്നവർ ചിന്തിക്കുക അത്ര മാത്രമേ ഉള്ളൂ. ഒരുപാട് വഷളാക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നിങ്ങൾ പരസ്പരം സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിയമസഹായം തേടി ഒത്തുതീർപ്പാക്കുക. എല്ലാ ദിവസവും യൂട്യൂബിലിട്ട് ഇങ്ങനെ വഷളാക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ട് വഷളാക്കി കഴിഞ്ഞാൽ ഒരുപാട് പേര് നിങ്ങളെ നോക്കി കാണുന്നതും നിങ്ങളുടെ കുടുംബത്തെ നോക്കി കാണുന്നതും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ന്യായം ആരെ ഭാഗത്താണോ അവരുടെ അടുത്ത് നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് കൂടെ ഉണ്ടാവും, അത് ഉറപ്പാണ്, അതിലൊരു വിഷയമല്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എന്നെങ്കിലും ഒത്തുതീർപ്പായി വരുന്ന സമയത്ത് ഒരു ഒരു കാലത്ത് നിങ്ങൾ നിങ്ങളെ അച്ഛൻ അമ്മ എല്ലാവരും ചേർന്ന് ഫാമിലി വ്ളോഗും കാര്യങ്ങളും ചെയ്തു ഭയങ്കര മനോഹരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇത് ഇതുപോലുള്ള ബാ സിറ്റുവേഷൻസ് ഉണ്ടായിട്ട് പോലും ഇതൊന്നും പുറമെ വരാതെ അല്ലെ പുറത്ത് വരാത്ത രീതിയിൽ നിങ്ങൾ വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പ്രേക്ഷകരെ പറ്റിച്ച പോലെ ഫീൽ ചെയ്തേക്കാം. ഇപ്പം നിങ്ങൾ ഒരുപാട് സഹ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോസാണ്. നാളെ നിങ്ങൾ ഒന്നിച്ച് വീണ്ടും ഇതുപോലെ ഒരു ഫാമിലി വ്ളോഗിൽ വരുന്ന സമയത്ത് we are very happy to see that. എല്ലാവരും ഒരുപാട് സന്തോഷിക്കപ്പെടും. ഒരിക്കലും നിങ്ങളെ അതിൽ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അവിടെ നിങ്ങൾ ഈ ഉണ്ടാക്കി വെച്ച ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് അത് അവിടെ ഉണ്ടാവും. സോ അത് വളരെയധികം നിങ്ങളെ ബാധിച്ചേക്കാം മേ ബി. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ഫാമിലി ഇഷ്യൂസ് നമ്മുടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇടരുത്. കണ്ട് രസിക്കാനും കണ്ട് ആസ്വദിക്കാനും ഒരുപാട് പേരുണ്ടാകാം. ഒരിക്കലും അത് വഷളായി പോകരുത്. അത് എപ്പോഴും ഞാൻ പറയില്ലേ, നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ നാല് ചുമരിനുള്ളിൽ അറിയാ അറിയാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. അവരറിഞ്ഞാൽ മതി. അതിലുപരി വരുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞ പോലെ നിയമസഹായം കാര്യങ്ങളൊക്കെ തേടിയിട്ട് അത് തീർക്കാൻ നോക്കുക. എനിവേ, ഈ പ്രശ്നം എങ്ങനെ എൻഡാവും ഏതാവും എന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, പ്രഗ്നന്റ് ആണ് പ്രവീണിന്റെ വൈഫ്. വൈഫിനിട്ട് മർദ്ദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ വീഡിയോ സ്വമേധയാ പോലീസ് കേസ് എടുക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ സത്യമാണെങ്കിൽ ഒബ്വിയസ്ലി കേസ് എടുക്കണം അല്ലേ? കാരണം സ്വമേധയാ ആരും കേസ് കൊടുക്കണ്ട പോയിട്ട്. പോലീസിന് ഇത് കാണുന്ന സമയത്ത് കാണുവാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വന്ന് കേസെടുക്കാം. അതിനുള്ള നിയമം നമുക്കുണ്ട്. സോ കാരണം ഒരു പ്രഗ്നന്റ് ആയ ലേഡിയെ ഈ രീതിയിൽ ഉപദ്രവിക്കുക എന്ന് പറയുന്ന സമയത്ത് കേസെടുക്കാലോ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ പോക്ക് എങ്ങോട്ടാന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ വിഷമകരവും അതുപോലെ തന്നെ ഇതുപോലത്തെ ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് ഇതിങ്ങനെ ഓവറായിട്ട് സ്പ്രെഡ് ആവുന്ന സമയത്ത് ഐ ഞാൻ എൻ്റെ കൺസേൺ എന്ന് പറയുന്നാൽ ശരിയോ തെറ്റോ എന്തുമായിക്കോട്ടെ, ആരുടെ വശത്താണ് ശരി ആരുടെ വശത്താണ് തെറ്റ് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒബ്വിയസ്ലി നമ്മൾ കാണുന്നതല്ല ശരി എന്ന് നമുക്ക് ഒരിക്കലും വിലയിരുത്താനും പറ്റില്ല. കാണുന്നത് ശരിയായിരിക്കാം, മേ ബി തെറ്റായിരിക്കാം. പക്ഷേ എങ്കിലും ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, നാളെ ഇതൊന്നുമല്ല സത്യം. രണ്ട് വശത്തും പല രീതിയിലുള്ള കാര്യങ്ങളും നടന്നേക്കാം, പല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടാവാം, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അപ്പൊ നമ്മൾ ഒരു രീതിയിൽ വിലയിരുത്താതിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് ശരിയെന്ന് നമ്മൾ അടിച്ചേൽപ്പിക്കാതെ വിശ്വസിക്കാതിരിക്കുക. കാരണം നാളെ ചിലപ്പോൾ ഇതൊക്കെ മാറി തിരിയാം. ഇഷ്യൂസ് വരുമ്പോൾ മാത്രമാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോസ് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇഷ്യൂസ് പരിഹരിക്കപ്പെടുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ അർജുൻ്റെ ഇഷ്യൂ മാത്രമാണ് പരിഹരിക്കപ്പെട്ടപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ബാക്കിയെല്ലാം ഇഷ്യൂസ് മാത്രം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിഹാര വീഡിയോ അല്ലെങ്കിൽ അത് സോൾവ് ആയി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പം ഇല്ല എന്നുള്ള ലെവലിൽ വീഡിയോ ഞാൻ കണ്ടത് കുറവാണ്. ചിലപ്പോൾ ഉണ്ടാവാം, മേ ബി എൻ്റെ മിസ്റ്റേക്ക് ആയിക്കാൻ ഞാൻ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ കുറവാണ്. പല ഇഷ്യൂസും റിയാക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോ കണ്ടാൽ പോലും അതിൽ കുറ്റം ചെയ്യുന്നതും നെഗറ്റീവും സംഭവം ഉണ്ടാവും. അതായത് നെഗറ്റീവ് കണ്ടന്റ് നല്ല ഹെവി ആയിട്ടുണ്ടാവും, പക്ഷേ അത് പോസിറ്റീവായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വശം ഇന്നേ വരെ ഞാനൊരു വീഡിയോയിലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടമാണ്. ആരെ സപ്പോർട്ട് ചെയ്യുക ചെയ്യാതിരിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഒറ്റ മാത്രം സോഷ്യൽ മീഡിയ ആണ്, കാണുന്നതൊന്നും ഒരുപാട് ഭംഗിയിൽ നമ്മൾ ആസ്വദിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സന്തോഷത്തോടെ ആസ്വദിക്കുന്നതൊന്നും സത്യമല്ല. ഇതിൻ്റെ പിന്നിൽ മറ്റൊരു മുഖമുണ്ട്, മറ്റൊരു വശമുണ്ട് എന്നുള്ളത് ഇതുപോലുള്ള വീഡിയോസ് വരുന്ന സമയത്താണ് നമ്മൾ അറിയുന്നത്. ഇവരനുഭവിക്കുന്നത് ഇതാണ്, ഇതാണ് യഥാർത്ഥ ഫാമിലി. അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാരുടെ ചില ആൾക്കാരുടെ ഫാമിലി ഇങ്ങനെയാണ് എന്നുള്ളത് ഇതുപോലുള്ള വീഡിയോസ് വരുന്ന സമയത്താണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പം ഇനിയും ഇതുപോലുള്ള വീഡിയോസ് അറിയില്ല ഇനി എന്തൊക്കെ രീതിയിൽ കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും എന്നുള്ളത്. എന്തായാലും ഇതിനൊരു ഒത്തുതീർപ്പാവട്ടെ. അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട നീതി ലഭിക്കട്ടെ എന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും എനിവേ ഒരുപാട് ഒരുപാട് ഓവറായി ചുറ്റും എന്താ പറയുക നാണക്കേടായി മാറിയ ഒരു സിറ്റുവേഷനായി ഇതിപ്പോൾ. ഇനി ഇത് മാക്സിമം സോൾവ് ചെയ്യുക, അവരെ കുടുംബത്തെ സ്വന്തം കുടുംബത്തെ ചേർത്ത് വെക്കാൻ ശ്രമിക്കുക. കാരണം എന്നും നമുക്ക് നമ്മുടെ കുടുംബം, അച്ഛനമ്മ, അനിയൻ, അത് തന്നെയേ നമുക്ക് എന്നും ഉണ്ടാവുള്ളൂ. ഒരിക്കലും ചുറ്റുമുള്ളവരാരും നമുക്കൊപ്പം എന്നും എക്കാലവും ഉണ്ടാവില്ല എന്നുള്ളത് ഓർക്കുക. നമുക്ക് അവർക്ക് തന്നെ ഉണ്ടാവുള്ളൂ. സോ മാക്സിമം നിങ്ങൾ അനുഭവിച്ചതും അവരനുഭവിച്ചതും സ്വയം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു എന്താ പറയുക തിരിച്ചറിവ് രണ്ടുപേർക്കും ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.